ഉദുമ പാറ ഫ്രണ്ട്സ് ക്ലബിന്റെ മുപ്പതാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി മെയ് അഞ്ചിന് ഉദുമ ഹൈസ്കൂൾ മൈതാനത്ത് സിനിമാ ഗാന മത്സര റിയാലിറ്റി ഷോ സംഘടിപ്പിക്കും. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഫലകങ്ങളും നൽകും.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
മധു പാറയുടെ സ്മരണയ്ക്ക് മധുഗീതങ്ങൾ എന്ന പേരിൽ കണ്ണൂർ, കാസർഗോഡ് തലങ്ങളിലെ പത്ത് മികച്ച ഗായകരെ ഓഡീഷനിലൂടെ കണ്ടെത്തിയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. വിജയികൾക്ക് പതിനയ്യായിരത്തി മുപ്പത്, പതിനായിരത്തി മുപ്പത്, ഏഴായിരത്തി മുപ്പത് എന്നിങ്ങനെ ക്യാഷ് അവാർഡും ഫലകങ്ങളും നൽകും. മത്സരത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ജനുവരി മുപ്പത്തൊന്നിനുള്ളിൽ പാടിയ പാട്ടിന്റെ പല്ലവിയും അനുപല്ലവിയും വീഡിയോ ആയി പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് നാല് ഏഴ് പൂജ്യം പൂജ്യം മൂന്ന് ആറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജില്ലാതല കമ്പവലി മത്സരവും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ക്ലബിന്റെ ഒരു മുപ്പതാം വാർഷികത്തിന്റെ ഒരു വലിയൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. അത് മെയ് ആറിനാണ്. അത് നമ്മൾ സാധാരണ റിയാലിറ്റി ഷോ പോലുള്ള ഒരു പ്രോഗ്രാമാണ്. കണ്ണൂർ, കാസർഗോഡ് നടത്തുന്ന ഏഹ്, മത്സരാർത്ഥികളെ എൻട്രി ക്ഷണിച്ചിട്ട് ഓഡിഷനിലൂടെ ഇരുപത് ആൾക്കാരെ മത്സരവേദിയിലേക്ക് ഓഡിഷനിൽ തിരഞ്ഞെടുത്തിട്ട് പത്ത് പേരെ ഏഹ്, മത്സരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അതിന് വിജയികൾക്ക് ഫസ്റ്റ് പ്രൈസ് പതിനഞ്ച്, പത്ത്, ഏഴ് എന്ന രീതിയിൽ ക്യാഷ് കൊടുക്കുന്നത്.
Club president B Ratnakaran, secretary K Krishnan Para, K V Purushothaman, C S Surjith, Bhaskaran Kundukkam, P K Bhaskaran, B Sarath, K Sudhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.